നമസ്കാരം. അപ്പോൾ ഭഗവാൻ പരമശിവൻ നിങ്ങളിലേക്ക് പകർന്നു നൽകുന്ന ആ സന്ദേശങ്ങൾ എന്താണ് എന്ന് ഈ അധ്യായത്തിലൂടെ മനസ്സിലാക്കാം. ഇതിനായി പൂർണ്ണമായും ഈ വീഡിയോ കാണുവാൻ ഏവരും ശ്രമിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് തന്നെയാണ്. അതിനാൽ നിങ്ങളുടെ ജീവിതവും ജീവിത സാഹചര്യങ്ങളുമായും മാച്ചായി തോന്നുന്ന കാര്യങ്ങൾ മാത്രം ഇതിൽ നിന്നും സ്വീകരിക്കുവാൻ ശ്രമിക്കുക. അല്ലാത്തതായ കാര്യങ്ങൾ നിങ്ങൾ വിട്ട് കളയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഭഗവാന്റെ സന്ദേശം എന്താണ് എന്ന് മനസ്സിലാക്കാം. ചില കാര്യങ്ങളിൽ ഈ സമയം നിങ്ങൾ ഉറച്ച ഒരു തീരുമാനം എടുക്കുന്ന ഒരു സാഹചര്യം രൂപപ്പെടുന്നു എന്ന് കാണുന്നു. ഏവരും ഭഗവാനെ വന്ദിച്ചുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ കേൾക്കുവാൻ ശ്രമിക്കുക. മുൻപെടുത്തിരുന്ന തീരുമാനം അത് പിശകാണ് എന്നും അല്ലെങ്കിൽ തെറ്റിപ്പോയിരിക്കുന്നതായ സാഹചര്യമുണ്ട് എന്നൊരു തോന്നൽ നിങ്ങളിലുണ്ട്. അത് മനസ്സിലാക്കി വീണ്ടും അത്തരം തെറ്റുകൾ ആവർത്തിക്കരുത് എന്ന് തീരുമാനിച്ച് പല കാര്യങ്ങളും ഇപ്പോൾ വീണ്ടും ആലോചിച്ച് ഉറപ്പിച്ചതിന് ശേഷം ഉറച്ച ഒരു തീരുമാനം നിങ്ങൾ എടുക്കുവാൻ പോകുന്നു എന്നതാണ് വാസ്തവം. അല്ലെങ്കിൽ മുൻപുണ്ടായിട്ടുള്ളതായ തിരിച്ചടികളിൽ നിന്നും ആ കാര്യങ്ങളിൽ നിന്നും നിങ്ങൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കി തീരുമാനങ്ങൾ എടുക്കുന്നതുമാണ്. പരിശ്രമിച്ച ഫലങ്ങൾക്ക് പരിശ്രമിച്ച കാര്യങ്ങൾക്ക് ഫലങ്ങൾ കാത്തിരിക്കുന്നതായ സാഹചര്യം ജീവിതത്തിൽ രൂപപ്പെടുന്നതുമാണ്. നിങ്ങൾക്ക് അനുകൂലമായ ചില കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകൾ തന്നെയുണ്ട് എന്ന് കാണുന്നു. ചിലപ്പോൾ സാമ്പത്തിക നേട്ടത്തിനുള്ള ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾ പ്രവർത്തിച്ചതുമായി ബന്ധപ്പെട്ട ഒരു കാത്തിരിപ്പിലാകാം നിങ്ങൾ എന്ന് കാണുന്നു. സാക്ഷാൽ പരമശിവന്റെ അനുഗ്രഹം നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്ന ഒരു സാഹചര്യം ഇവിടെ കാണുവാനായി സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ട പ്രയാ പ്രധാനപ്പെട്ട കാര്യം നന്നായി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായി തന്നെ, പരിശ്രമത്തിന്റെ ഫലമായി തന്നെ നിങ്ങൾക്ക് പല കാര്യങ്ങളും കടന്നു വരാവുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു ബന്ധം നിങ്ങൾക്ക് വളരെ നേട്ടങ്ങൾ നൽകുവാൻ സാധിക്കുന്ന അത്തരമൊരു സാഹചര്യം രൂപപ്പെടാം എന്ന് കാണുന്നു. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തികൾ ഒരുപാട് വിജയങ്ങൾ നിങ്ങൾക്ക് നൽകും എന്നും കാണുവാനായി സാധിക്കുന്നു. ഒരുപാട് നേട്ടങ്ങൾ നിങ്ങൾക്കുണ്ടാകും എന്നും കാണുവാനായി സാധിക്കുന്നു. അപ്പോൾ നിങ്ങളെക്കാൾ അല്പം പക്വതയോട് കൂടിയുള്ള വ്യക്തികളായിട്ടാണ് അവരെ കാണുവാനായി സാധിക്കുന്നത്. അതിനാൽ തന്നെ നേരായ സമയത്ത് നേരായ മാർഗം നിങ്ങളെ കാണിച്ചു തരുവാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട് എന്നും കാണുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു ബന്ധം നിങ്ങൾക്ക് നല്ലത് കൊണ്ടുവന്ന് നൽകും എന്ന സൂചന തന്നെയാണ് നൽകുന്നത്.
നിങ്ങൾ വളരെയധികം ആഗ്രഹിച്ച ഒരു കാര്യം തന്നെയാണ് നിങ്ങൾക്ക് സ്വാതന്ത്ര്യം ലഭിക്കണം എന്ന കാര്യം. അത് നിങ്ങൾക്ക് ലഭിക്കാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കാനായി പോകുന്നു എന്നും കാണുന്നു. ചില തീരുമാനങ്ങൾ തള്ളിക്കളയുവാൻ നിങ്ങൾക്ക് ഒരിക്കലും സാധിക്കുന്നതല്ല. അതേപോലെ തന്നെ ചില വ്യക്തികളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പിന്തിരിയുന്നതായ സാഹചര്യങ്ങളുണ്ട് എങ്കിൽ അതിലൊരു മാറ്റം സംഭവിക്കാവുന്ന സാഹചര്യങ്ങൾ ജീവിതത്തിൽ രൂപപ്പെടാവുന്നതാണ്. പല കാര്യങ്ങളിലും നിങ്ങളെ പിന്നോട്ട് വലിക്കുന്ന ഒരു സാഹചര്യം ജീവിതത്തിലുണ്ട് എന്ന് കാണുവാനായി സാധിക്കുന്നു. ചില ഓർമ്മകൾ നിങ്ങളെ വല്ലാതെ വേട്ടയാടുന്ന സാഹചര്യമുണ്ട്. അല്ലെങ്കിൽ ചില പെരുമാറ്റ രീതികൾ നിങ്ങളുടെ ജീവിതത്തിൽ വിഷമങ്ങൾ നൽകുന്നു എന്നതും വാസ്തവമാണ്. നിങ്ങളുടെ ചില ശീലങ്ങളായിരിക്കാം ഇത്തരത്തിൽ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളെ പിന്നോട്ട് വലിക്കുന്നത്. ചില കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളഞ്ഞ് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാണ് എന്ന് കാണുന്നു. കൂടാതെ ഇവിടെ നിങ്ങളുടെ ബന്ധങ്ങളിൽ സന്തോഷവും സമാധാനവും നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു എന്നും കാണുന്നു. അതായത് നിങ്ങൾക്ക് ചുറ്റും വളരെ ശക്തവും ആഴത്തിലുള്ളതുമായ സ്നേഹം ഇവിടെ കാണുവാനായി സാധിക്കുന്നു. ഇവിടെ നിങ്ങൾ പരസ്പരം സ്നേഹിച്ചും പിന്തുണച്ചും ഏവരുമായും സന്തോഷകരമായ ജീവിതം നയിക്കുന്നതായി തന്നെയാണ് കാണുവാനായി സാധിക്കുന്നത്. കൂടാതെ നിങ്ങളിൽ പല ആളുകളും വളരെയധികം സന്തോഷം നിറഞ്ഞ ഒരു കുടുംബജീവിതം നയിക്കാവുന്ന സാഹചര്യത്തിലേക്ക് പ്രവേശിക്കുന്നു എന്നും അർത്ഥമാക്കാം. കൂടാതെ പ്രണയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വളരെ അനുകൂലമായി തീരാവുന്ന സാഹചര്യമുണ്ട്. കൂടാതെ ഈ സമയം ബന്ധം, വിവാഹബന്ധം അത് അനുകൂലമായി തീരാവുന്ന സാഹചര്യമുണ്ട്. പ്രണയബന്ധം വിവാഹത്തിലേക്ക് എത്തിച്ചേരുവാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്നും കാണുന്നു. നിങ്ങൾക്ക് ചുറ്റും നിൽക്കുന്നതായ വ്യക്തികളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അവരുമായി സന്തോഷം പങ്കിടുവാനുള്ള അനുകൂല സാഹചര്യങ്ങൾ രൂപപ്പെടാം എന്നും കാണുന്നു. നിങ്ങൾക്ക് ആരുടെയെങ്കിലും ദേഷ്യമോ അത്തരം കാര്യങ്ങളുണ്ട് എങ്കിൽ തീർച്ചയായും അത് ഇല്ലാതാകുന്നു. അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഒരു പുനർവിചിന്തനം നടത്തുവാൻ നിങ്ങൾ തയ്യാറാകാം എന്നും കാണുന്നു. അവരുമായി ഒരു സൗഹൃദം ബന്ധം ഉണ്ടാക്കുവാൻ നിങ്ങൾ വീണ്ടും ആഗ്രഹിക്കുകയോ അത്തരം ചില കാര്യങ്ങൾ അവരുടെ ഭാഗത്തു നിന്നും സൂചന ലഭിക്കുകയോ തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. നിങ്ങൾ വളരെ ദുഷ്കരമായ പല കാര്യങ്ങളിലൂടെയും ജീവിതത്തിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളാകാം. എന്നാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ മെച്ചപ്പെടുന്ന ഒരു സാഹചര്യം രൂപപ്പെടാം. വിജയവും സമ്പത്തും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു സാഹചര്യങ്ങൾ രൂപപ്പെടാം. തീർച്ചയായും വലിയൊരു മാറ്റം നിങ്ങൾക്ക് സംഭവിക്കുന്നു എന്നതാണ് വാസ്തവം. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലുള്ള ഒരു വ്യക്തിയെ കണ്ടുമുട്ടുവാനുള്ള സാധ്യതകൾ ഇവിടെ കാണുവാനായി സാധിക്കുന്നു. തൊഴിൽപരമായി ധാരാളം അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുമുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരെ പല രീതിയിലും അത്ഭുതപ്പെടുത്തുവാൻ സാധിക്കുന്ന നിങ്ങൾക്ക് ചില കാര്യങ്ങൾ പ്രവർത്തിക്കാൻ സാധിക്കും എന്നും കാണുവാനായി സാധിക്കുന്നു. അതായത് നല്ല കഴിവും മാനസിക ബലവുമൊക്കെയുള്ള വ്യക്തികളാണ് നിങ്ങൾ എന്ന് കാണുന്നു. കൂടാതെ നിങ്ങളിൽ പല വ്യക്തികളും തൊഴിൽപരമായും ബിസിനസ് പരമായും പല വെല്ലുവിളികൾ നേരിടുന്ന ഒരു സാഹചര്യമുണ്ട് എന്നും കാണുന്നു. അപ്പോൾ ഭഗവാൻ നിങ്ങളോട് പറയുന്നത്, ഈ സമയം കൂടുതൽ ശ്രദ്ധ അത് ഏതൊരു കാര്യവുമായി ബന്ധപ്പെട്ടാണ് എങ്കിലും നിങ്ങൾ പുലർത്തണം എന്നുള്ളത് തന്നെയാണ്. കൂടാതെ ഇവിടെ പല വ്യക്തികളും പല സാഹചര്യങ്ങളും നിങ്ങളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നിങ്ങൾ അത്തരം സാഹചര്യത്തിലേക്ക് എത്തിച്ചേരുന്നു എന്നതാണ്. പല മാർഗങ്ങളിലൂടെയും ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് എത്തിച്ചേരാവുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ പോസിറ്റീവായി തന്നെ ഈ സമയം നിങ്ങൾ മുന്നോട്ട് പോകണം എന്നാണ് കാണുന്നത്. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ശക്തിയെ, ഭഗവാനെ ഈ സമയം മുറുകെ പിടിച്ച് മുന്നോട്ട് പോകണം. നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും നിങ്ങൾക്കുള്ള ചില പ്രധാനപ്പെട്ട പോസിറ്റീവായ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും. അത് തീർച്ചയായും നിങ്ങൾ സ്വീകരിച്ച് മുന്നോട്ട് തന്നെ പോകേണ്ടതായിട്ടുണ്ട്. ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ദോഷകരമാകാം. അത്തരം കാര്യങ്ങളെ ഒഴിവാക്കി തന്നെ നിങ്ങൾ മുന്നോട്ട് നീങ്ങേണ്ടതും അനിവാര്യമാകുന്നു. നിങ്ങൾ അറിയേണ്ടതായ പല കാര്യങ്ങളുമുണ്ട്. അത് അറിയേണ്ടതായ സമയത്ത് നിങ്ങൾക്ക് കൃത്യമായി തന്നെ അറിയുവാൻ സാധിച്ചു എന്ന് വരാം. തീർച്ചയായും ഈ സമയം നല്ലതും ചീത്തയുമായ പല കാര്യങ്ങളും ജീവിതത്തിൽ വന്ന് ചേരുന്നുണ്ടാകാം. എന്നാൽ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കി തന്നെ നിങ്ങൾ മുന്നോട്ട് പോകണം. പല കാര്യങ്ങളും ജീവിതത്തിൽ അനുഭവിച്ച് പോന്നിട്ടുള്ളവരാണ് നിങ്ങൾ. ഇപ്പോൾ മനസ്സ് നിറയെ പ്രതീക്ഷകൾ തന്നെയാണ് നിങ്ങൾക്കുള്ളത്. തീർച്ചയായും നിങ്ങൾ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഏറ്റെടുത്തിരിക്കുന്നതായ ബാധ്യതകളുമായി ബന്ധപ്പെട്ടും ആകുലപ്പെടുന്ന ആ മനസ്സിൻ്റെ സാഹചര്യത്തെ മറികടക്കുവാൻ നിങ്ങൾക്ക് ശക്തിയും ഊർജവും ആ പ്രപഞ്ചശക്തി തന്നെ ഭഗവാൻ തന്നെ നൽകി അനുഗ്രഹിക്കും എന്നുള്ളതാണ്. എല്ലാം ആ പ്രപഞ്ചശക്തി നിങ്ങളെ താങ്ങി നിർത്തിയിരിക്കുന്നതായ സാഹചര്യമുണ്ട്. നിങ്ങളെ ഒറ്റപ്പെടുത്തിയിരിക്കുന്ന പല വ്യക്തികളുമുണ്ട്. ജീവിതത്തിൽ അവർ വളരെയധികം അനുകൂലമാകും, കൂടെയുണ്ടാകും എന്ന് വിചാരിച്ച വ്യക്തികൾ പോലുമാകാം. അതിൽ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുകയാണ്. ഈ സമയം തീർച്ചയായും ഇപ്പോൾ ഏതെങ്കിലും ഒരു സാഹചര്യം മൂലമോ വ്യക്തികൾ മൂലമോ നിങ്ങൾ ദുഃഖം അനുഭവിക്കുന്ന സാഹചര്യമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇനിയുള്ള ദിവസങ്ങൾ അതിൽ നിന്നും മുക്തരാകുവാൻ സാധിച്ചു എന്ന് വരാം. മാത്രമല്ല, നിങ്ങളുടെ വിജയത്തിനാകാം പ്രവർത്തിക്കാനുള്ള ഊർജവും കരുത്തും എല്ലാം നിങ്ങളിലേക്ക് വന്ന് ചേർന്നിട്ടുള്ളത്. ഇവിടെ മറ്റുള്ളവർ മൂലം എന്തെങ്കിലും പഴി കേൾക്കേണ്ടതായി വന്നിട്ടുണ്ട് എങ്കിൽ അത്തരം കാര്യങ്ങളിൽ നിങ്ങൾ നീതി ആഗ്രഹിക്കുന്നു എങ്കിൽ അത് ലഭിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്.
ഈ സമയം നിങ്ങൾക്ക് അനുകൂലമാകുന്ന ചില കാര്യങ്ങൾ അത് കുടുംബ സംബന്ധമായാണ് എങ്കിലും ജീവിതത്തിലേക്ക് വന്ന് ചേരാവുന്നതാണ്. നിങ്ങൾക്ക് പല കാര്യങ്ങളിലും ഒരു നീതി, നിങ്ങൾക്ക് ലഭിക്കാതിരുന്ന നീതി ലഭിക്കുന്ന ഒരു സാഹചര്യം ജീവിതത്തിൽ രൂപപ്പെടാം എന്ന് കാണുന്നു. ഈ സമയം ധൈര്യത്തോടെ തന്നെയാണ് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത്. തീർച്ചയായും അതിന് നിങ്ങൾക്ക് സാധിക്കും എന്ന സന്ദേശം തന്നെയാണ് ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നത്.